ദൈവമേ, കൈകൊട്ടിക്കളി വൈകിട്ട് അമ്മമാരുടെ ആവേശം കണ്ടോ ഗായ്സ്. മറ്റേ വെറുതെ അല്ല ഭാര്യയെ ഗോപികയ്ക്ക് ശേഷം വന്നിട്ടുള്ള കുട്ടിയാണ്.
ഞങ്ങള് ഞങ്ങള് ചുമന്നോണ്ട് വന്ന ചീനി.
ഗായ്സ്, ജോലി ചെയ്യാൻ സമ്മതിക്കുന്നില്ല. എന്നിട്ട് ജോലി ചെയ്യണം തിന്നുന്നു എന്നുള്ള
ഞങ്ങള് ചുമന്നോണ്ട് വന്ന ചീനി.
മാറങ്ങോട്ട്.
മിണ്ടായി.
അതാണ് ഗായ്സ്, മാനേജറിന്റെ കണ്ട ഭീഷണി ഞങ്ങൾ.
ആ വീഡിയോ വീഡിയോ മിണ്ടരുത്.
നീ പോടി, കഷ്ടപ്പെട്ടില്ല.
അതെന്താ ചേച്ചി?
വലിയ പിച്ചാത്തി കൊണ്ട് വെട്ടടി.
അതല്ലേ ഞാൻ പറഞ്ഞത്, പിച്ചാത്തി ഒന്ന് തരുമോ?
എടി മാറടി. നിങ്ങൾ എഴുന്നേറ്റ് പിള്ളേരെ, ശില്പ എഴുന്നേറ്റ് ഇവിടുത്തെ.
അവിടെ അങ്ങ് എടുത്ത്. ആ മിനിമോൾ ക്യാമറ പിടിച്ചിട്ടുണ്ട് ഗായ്സ്. എന്തുവാ?
തടി പോലിരിക്കുന്നത് വേണ്ടാതെ എടുത്തു വെച്ചിരുന്നു. പെണ്ണെ ശില്പ പോടി, ഞങ്ങളത് കണ്ടിക്കണം.
പൂക്കി പൂക്കി.
ഹലോ ഗായ്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to my YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണെന്ന് ആരെങ്കിലും ഉണ്ടെങ്കിൽ ഓടിപ്പോയി സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടും കരുതലും എല്ലാത്തിനും നന്ദിയുണ്ട്. അപ്പം നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഗായ്സ്, ചാവര കടമ്പാട്ട് വേണമെങ്കിൽ നമ്മൾ കഴിഞ്ഞ വർഷം 2024-ല് വാങ്ങിച്ച ട്രോഫിയാണ് ഇത്. രണ്ടാം സ്ഥാനമാണ്. ഇപ്രാവശ്യം നമ്മൾ റെഡി ആയിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. ഈ ഒരു ട്രോഫി നിങ്ങളെല്ലാവരും കണ്ട് മറന്ന അല്ലെങ്കിൽ ഞങ്ങൾക്ക് ഭയങ്കര എന്താ പറയുക, സന്തോഷം നൽകിയ ഒരു ട്രോഫിയാണ്. അപ്പോൾ ഈ ട്രോഫി കൊടുത്തിട്ട് നമുക്ക് ഒന്നാം സ്ഥാനം മേടിക്കണമെന്നാണ് ആഗ്രഹം. നമ്മളതിനുള്ള എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, പ്രാക്ടീസൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം ഗൈസ്. അപ്പോൾ അവരെല്ലാം അവിടെ റെഡി ആവുന്നേ ഉള്ളൂ. നമ്മൾ റെഡി അങ്ങോട്ട് പോവുകയാണ്. എന്താ പറയാനാ, വാക്കുകൾ കിട്ടുന്നില്ല. പോയി ഇത് കൊടുത്തിട്ട് ഫസ്റ്റിനുള്ള കപ്പ് എടുത്തോണ്ട് വരാം ഗൈസ്.
അപ്പോൾ ഗായ്സ്, നമ്മൾ പാരിപ്പള്ളിയിൽ വന്നിട്ടുണ്ട്. അവിടെ ഉത്സവവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ കൊട്ടയിൽ പഴങ്ങളൊക്കെ ആയിട്ട് പോകുന്നൊരു ആചാരമാണ്. ആ ദേവിക്ക്, ഇവിടുത്തെ ദേവിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കിണ്ടി അമ്പലം എന്നാണ് പറയുന്നത്. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പോയൊരു സമയം എന്ന് പറഞ്ഞാൽ ചന്ദ്രപ്പൊങ്കാലൊക്കെ ഉള്ളൊരു ദിവസമായിരുന്നു. അപ്പോൾ നമ്മൾ ദീപാരാധനയ്ക്കൊക്കെ തൊഴുത് സെറ്റായി നേരെ കയറാൻ പോവുകയാണ് ഗൈസ്. അപ്പം ആദ്യത്തെ ചെസ് നമ്പർ നമുക്കായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ എന്തൊക്കെയാണെങ്കിലും ദൈവാനുഗ്രഹം എന്തെങ്കിലും പ്രാർത്ഥിച്ചുകൊണ്ട് കയറി എന്താ പറയുക, സെറ്റായിരുന്നു ഗൈസ്. കാരണം ഒരു വർഷത്തെ കാത്തിരിപ്പിന് ശേഷമാണ് ഞങ്ങളുടെ രണ്ടാമത്തെ മത്സരമാണ് പാരിപ്പള്ളിയിലേത്. അപ്പോൾ എന്താണെങ്കിലും ഞങ്ങൾ പൊളിച്ചടുക്കിയിട്ടുണ്ട്. വീഡിയോയും കാര്യങ്ങളൊക്കെ ഇൻസ്റ്റാഗ്രാമിലുണ്ട്. അപ്പോൾ നിങ്ങൾക്കത് ചെക്ക് ചെയ്യുമ്പോൾ കാണാനായിട്ട് പറ്റും. അതേപോലെ ഒരുപാട് ടീം, ഒരുപാട് പ്രൊഫഷണൽ ടീം പങ്കെടുത്ത ഒരു മത്സരമായിരുന്നു. അപ്പോൾ എന്താണെങ്കിലും റിസൾട്ട് അറിഞ്ഞു, കപ്പ് കിട്ടി ഗായ്സ്, കപ്പ് കിട്ടി. അപ്പോൾ ഭയങ്കര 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 സന്തോഷം മാത്രം.
ഭഗവത് ഭജൻ പുനലൂർ.
അത് കുഴപ്പമില്ല, അഷ്ടമംഗലം അല്ലേ? ഭഗവത് ഭജൻ അഷ്ടമംഗലം പുനലൂർ. ഭഗവത് ഭജൻ അഷ്ടമംഗലം പുനലൂർ. അതാണ് കോഡ് നമ്പർ 26, ഒന്നാം സ്ഥാനം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഗായ്സ്. അപ്പം ഒന്നാം സ്ഥാനത്തിൻ്റെ കപ്പും കൊണ്ട് നമ്മൾ വീട്ടിലോട്ട് പോവുകയാണ്. നമ്മുടെ 14 പേരുടെ എഫേർട്ടും കാര്യങ്ങളുമാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ.